അങ്ങനെ അൻസാർ ഗാലറിയിൽ വന്ന് എല്ലാത്തിനും ഓഫറുണ്ട്. ഇപ്പോൾ സ്കൂൾ തുറപ്പും കൂടെ ആയതുകൊണ്ട് കൊച്ചുങ്ങളെ സെക്ഷനിലൊക്കെ നല്ല ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്. ബാഗ് സെക്ഷൻ എല്ലാത്തിനും ഓഫർ ഇട്ടേക്കണം അവരിപ്പം. എപ്പോഴും സംസാരിക്കാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ബാഗിനൊക്കെ നല്ല ഓഫറുണ്ട്. ഫസ്റ്റാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്തായാലും സമയമുണ്ട്, എല്ലാം കണ്ട് നോക്കിയൊക്കെ നടക്കാം. ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ കയറി കാണാൻ പറ്റും. ലേഡീസിൻ്റെ ബാഗ് സെക്ഷൻ. പക്ഷേ ഞാൻ ട്രോളി എടുക്കാൻ മറന്നുപോയി. ഇനിയിപ്പം മുകളിലൊക്കെ കയറി നോക്കിയിട്ട് പിന്നെ അന്ന് എടുക്കാം. നല്ല നല്ല മോഡൽ ബാഗുകൾ. കണ്ണട സെക്ഷൻ, കൊച്ചുങ്ങളെയും വലിയ മേക്കപ്പ് സെക്ഷൻ. എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് ഫുള്ള് മേക്കപ്പ് സെക്ഷൻ. മാല എല്ലാം ഉണ്ട്. ഇത് മറ്റേ ഗോൾഡ് സൈസ് മാലകൾ എത്ര രൂപ എന്തോ, 7 റിയാല്. എന്ത് വേണോ ഇവിടെ വന്നാൽ മതി, പൈസ ഉണ്ട്. ഇതെല്ലാം സ്ലൈഡും ക്ലിപ്പും സെക്ഷൻ. എല്ലാം 10 രൂപ, ഏതെടുത്താലും 10. ഇതൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ എല്ലാവർക്കും കൊടുക്കാം.
പക്ഷേ ഇവിടെ ഓഫറുള്ള സമയത്ത് വരണം, എങ്കിലേ പറ്റത്തുള്ളൂ. നല്ല രസമുണ്ട്. ഞാൻ ഇതുവരെ വന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നുന്നതൊക്കെ കണ്ട എല്ലാം കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ എന്താന്ന് പോലും എനിക്കറിയത്തില്ല, എന്തൊക്കെയാ നോക്കിയിട്ടിരിക്കുന്നു. പിന്നെ കുഞ്ഞുങ്ങളെ സൈസ് മാല എല്ലാം ഉണ്ട്, നല്ല രസമുണ്ട്. സാരിയുടെയൊക്കെ കൂടെ ഇടുന്ന മാലകൾ എല്ലാം ഉണ്ട്, രസമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ വള, ഗ്യാരണ്ടി വള സെക്ഷൻ. ബർത്ത്ഡേക്ക് വയ്ക്കുന്ന ബോ മോഡൽ ബർത്ത്ഡേ കിരീടം. സെന്റിന്റെ സെക്ഷൻ, എല്ലാ സൈസ് സെന്റും ഉണ്ട്. 10 റിയാലേ ഉള്ളൂ. ഇതെല്ലാത്തിന്റെ ഓഫർ സെക്ഷൻ, എല്ലാത്തിനും ഓഫറുണ്ട്. ലോഷൻ, പൗഡർ എല്ലാം ഉണ്ട്. എല്ലാം ഹെയർ കളർ ചെയ്യുന്നത്. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു റെഡ് കളർ ചെയ്യണമെന്ന്. അപ്പോൾ അത് 16 റിയാൽ. എന്തായാലും ഒന്ന് എടുത്തിട്ടുണ്ട്. ഫേസ് ക്രീം സെക്ഷൻ, ഇതല്ല ഫേസ് ക്രീം. ലോട്ടസിന്റെ ഫേസ് ക്രീം നല്ലതാണ്. അതല്ലാതെ 23 32ഒക്കെ അതിന്റെ റേറ്റ്. പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. എല്ലാം ഓഫറുണ്ടെന്ന്. ഇവിടെ എല്ലാം ഫുഡ് സെക്ഷനാണ്, ഫുഡിന്റെ ഐറ്റങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ സോപ്പിന്റെ ഓഫറുണ്ട്, സോപ്പുകൾ ഓഫർ. ഇവിടെ എല്ലാം ഫ്രൂട്ട്സ് ഐറ്റം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ എല്ലാം.
പിന്നെ ഞാൻ രണ്ട് സാധനം എടുത്ത് അങ്ങനെ അതിന്റെ ബില്ല് അടിക്കാൻ വന്നു. ബില്ലടിക്കാൻ വന്നപ്പോഴത്തേനും നട്ട്സിന്റെ അടുത്തോട്ട് കൂടെ വന്നു. എല്ലാം ഓഫറുണ്ട്, അതിലെല്ലാം ഓഫർ. ഈത്തപ്പഴം, എല്ലാ സൈസ് ഈത്തപ്പഴമുണ്ട്. നമ്മളെ കപ്പലണ്ടി വറുത്തത്, കടല വറുത്തത്, ചിപ്സ്, ശർക്കര വരട്ടി എല്ലാം ഉണ്ടങ്ങനെ. മിച്ചറ്, പല ഐറ്റം മിച്ചറ്, എരിവുള്ള മിച്ചറ് എല്ലാം ഉണ്ട്.